മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു അമ്പലത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ചു. തന്നോടും താൻ പ്രതിനിധീകരിക്കുന്ന ഡിവിഷനോടും LDF ഭരണസമിതി കാണിക്കുന്ന അവഗണനയെ തുടർന്നാണ് രാജിയെന്ന് LDF പ്രതിനിധി കൂടിയായ ഷാജു പ്രതികരിച്ചു. അവഗണന സഹിച്ച് സ്ഥാനത്ത് തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും CPM അനുഭാവിയായി തുടരാനാണ് തീരുമാനമെന്നും ഷാജു പറഞ്ഞു. ബുധനാഴ്ച രാവിലെ ബ്ലോക്ക് ഓഫീസിലെത്തി ബ്ലോക്ക് സെക്രട്ടറി CM അനീഷിന് ഷാജു രാജി സമർപ്പിച്ചു. LDF കാലങ്ങളായി ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്താണ് മുല്ലശ്ശേരി. 2020-ൽ CPM സ്ഥാനാർത്ഥിയായി വിജയിച്ച് കരുവന്തല ഡിവിഷനിൽ നിന്നാണ് ഷാജു ഭരണസമിതിയിലെത്തിയത്. 2015-20 കാലത്ത് വെങ്കിടങ്ങ് പഞ്ചായത്ത് 14-ാം വാർഡ് അംഗമായിരുന്നു. ശേഷം പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് 2020-ൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചത്. തുടർന്ന് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാക്കിയെങ്കിലും ഭരണസമിതിയിൽ കടുത്ത അവഗണന നേരിട്ടെന്ന് ഷാജു പറഞ്ഞു. ഭരണസമിതിയുടെ അവഗണന മൂലം താൻ പ്രതിനിധീകരിക്കുന്ന ഡിവിഷനായി വികസന ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ വന്നതോടെയാണ് രാജിയിലേക്ക് നീങ്ങിയത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് പോലും ആരോഗ്യമേഖലയിലെ കാര്യങ്ങൾ പോലും താൻ അറിയുന്നില്ലെന്നും ഷാജു പറഞ്ഞു. ഡിവിഷന്റെ ആവശ്യങ്ങൾ പലതവണ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടും വികസന പ്രവർത്തനങ്ങൾക്കായി സഹകരണമുണ്ടായില്ല. ഇതോടെ രാജി സമർപ്പിക്കാൻ തീരുമാനിച്ചു. നേതാക്കൾ നിരവധി തവണ ചർച്ച നടത്തിയെങ്കിലും ഷാജു രാജിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു.
ഞാൻ 2015 തൊട്ട് 2020 വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൻ്റെ 14-ാം വാർഡ് ഒരു ജനപ്രതിനിധിയായിരുന്നു. 2010-ൽ കൈവിട്ട സീറ്റ്, പാർട്ടിയുടെ കയ്യിൽ നിന്ന് സീറ്റ് കൈവിട്ട് പോയ സീറ്റ്, അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രവാസിയായി എന്നെ, ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളും കൺമുന്നിലുള്ള എന്നെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ പാർട്ടി പറയുകയാണ് ഈ സീറ്റിൽ നിങ്ങൾ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വമേധ പാർട്ടിയോടുള്ള കൂറുകൊണ്ട്, എൻ്റെ കുടുംബം തന്നെ മാർക്സിസ്റ്റ് കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അങ്ങനെ ഞാൻ ആ സീറ്റിൽ ഇലക്ഷനിൽ നിന്ന് 3 വോട്ടും ജയിച്ചു വന്ന ആളാണ് ഞാൻ. 2020 വന്നപ്പോൾ എൻ്റെ പാർട്ടിക്കാർ വന്നിട്ട് വീണ്ടും എന്നോട് ബ്ലോക്കിലേക്ക് നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇലക്ഷനിൽ നിന്നും കൊണ്ട് അതേ വാർഡിൽ നിന്ന്, ആ 3 വോട്ടും ജയിച്ച വാർഡിൽ നിന്ന് 5 കൊല്ലം ഭരിച്ചതിൻ്റെ ഭാഗമായിട്ട് 268 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഞാൻ അവിടെ ജയിക്കാൻ പറ്റി. ജയിച്ചിവിടെ വന്ന് എന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റിയാക്കി. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ്, അല്ല വേണ്ട നിർബന്ധം പറഞ്ഞ് കമ്മിറ്റിയാക്കി. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അവഗണന നേരിട്ടുകൊണ്ടിരിക്കും. ഒരുപാട് അവഗണന. എൻ്റെ ബ്ലോക്ക് ഡിവിഷനിലേക്ക് ഒരു പദ്ധതി ഒരു തന്നിട്ടില്ല. എൻ്റെ ബ്ലോക്കിലെ എൻ്റെ ഡിവിഷനിലെ ചില ഗ്രാമസഭകളിൽ ചെല്ലുമ്പോൾ എന്നെ ജയിപ്പിച്ച എൻ്റെ ആൾക്കാർ പോലും ചോദിച്ചു തുടങ്ങി, താങ്കൾ എന്തിനാണ് പോയത് ബ്ലോക്കിലോട്ട്? ഞാനിവിടെ വെറും ഫോൾട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെറും പാഴ്വസ്തു പോലെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എൻ്റെ നേതാക്കന്മാരോട് ഞാൻ എൻ്റെ പരാതി ഉന്നയിച്ചു. അവിടുന്ന് വ്യക്തമായൊരു നീതി എനിക്ക് കിട്ടില്ല എന്നുള്ള ഉറപ്പായി. അതിൻ്റെ ഭാഗമാണ് ഞാൻ രാജിവെക്കണത്. ഒരു പ്രസിഡന്റ് ആവുമ്പോൾ മറ്റു മെമ്പർമാരോട് കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കുക. ഏകാധിപതി ഭരണമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റില്ല. നമ്മളൊക്കെ ഇന്ത്യയിൽ ജനിച്ചവരാണ്. നമുക്കൊക്കെ നമ്മളായിട്ട് അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ട്. പക്ഷേ ഇത് പ്രസിഡന്റ് പറയാതെ നടപ്പിലാക്കുക, കൂടിയാലോചനയില്ല. ബ്ലോക്കിൻ്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടിരിക്കുന്ന ഞാനറിയാതെ അവർ ബ്ലോക്കിൻ്റെ ഹോസ്പിറ്റലിൽ ഇടപെടുക, അവർക്ക് വേണ്ടപ്പെട്ടവർ ഇടപെടുത്തുക, അങ്ങനെ ഒരുപാട് അവഗണന ഉണ്ടായിട്ടുണ്ട്. ഈ അവഗണന കൊണ്ടാണ് ഞാൻ സ്വമേധ രാജിവെക്കുന്നത്. എൻ്റെ പാർട്ടിയുടെ കൂടെ ഈ പാർട്ടി എൻ്റെ ശരീരത്തിൽ ജീവനുള്ള കാലം വരെ ഈ പാർട്ടിയുടെ അനുഭവമായിട്ട് ഞാൻ തുടരും.
ഈ വർഷം കാലാവധി പൂർത്തിയാക്കുന്ന ഭരണസമിതിയിലെ ഭരണപക്ഷ അംഗം തന്നെ രാജിവെച്ചതോടെ CPM-നുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് മറനീക്കി പുറത്തുവരുന്നത്. രാജിയെക്കുറിച്ച് പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ വിഷയം പ്രാദേശിക രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുറപ്പാണ്.